തൂരിസീന എന്ന മലയിൽ എത്തി കലീമുള്ളയെന്ന് റബ്ബിലായി വണങ്ങിയെന്ന് നാളുകൾ കാഴിച്ചിടുന്ന്. റബ്ബിന്റെ അമറാൽ, റബ്ബിന്റെ കൽപ്പനയാൽ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂരിസിന പർവ്വതത്തിൽ അള്ളാഹുവിനിക്ക് ധ്യാന നിരതനായി കഴിഞ്ഞുകൂടിയ സംഭവം നമുക്കറിയാമല്ലോ. അങ്ങനെ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം മലമുകളിൽ തൂരിസിന പർവ്വതത്തിന്റെ മുകളിൽ അവിടെ അള്ളാഹുൽ ഇബാദത്തിലായിക്കൊണ്ട് നാൽപ്പത് ദിവസത്തോളം കഴിഞ്ഞു എന്ന് മാത്രമല്ല, അങ്ങനെ സമയം റബ്ബെ കണ്ടിടാനേ മോഹമൊന്നു ദീച്ചിടുന്നേ വേദം തൗറാത്തേകിയന്നേ റബ്ബിൽ നൂറും കണ്ട് വീണേ. അവിടുന്നാണ് അള്ളാഹു റബ്ബുലിസത്തിനെ പ്രകാശം ദർശിക്കുന്നതും മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാം ബോധം കെട്ടി വീഴുന്നതും ആ ചരിത്ര സംഭവമൊക്കെ വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നു. ഏതായാലും തൗറാത്ത് നൽകിയെന്ന് മാത്രമല്ല, അങ്ങനെ പല ഇൽമ ഹിക്മത്ത് ഈമാൻ അള്ളാഹു കൽബിലിട്ട് നിറച്ചു മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാമി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞുകൊണ്ട് മഹാനായ കലീമുള്ള തന്റെ സമൂഹത്തിലേക്ക്, തന്റെ സമുദായത്തിലേക്ക്, ബനു ഇസ്രായേൽക്കാരിലേക്ക് വരികയാണ്. റബ്ബിൽ മാപ്പിരന്നിടുന്നേ നാസിൽ വേദം അതും ഓതിടും നേ. അങ്ങനെ ഒരു ദിവസം <clears throat> മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാം തന്റെ സമൂഹത്തിലേക്ക് വന്നുകൊണ്ട് അതാ തൗറാത്തിലെ വിശേഷണങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ തന്റെ ജനങ്ങളിലേക്ക് ഇങ്ങനെ വിവരിച്ചു കൊടുക്കുകയാണ്. ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. തീഹ് മരുഭൂമിയിൽ വെച്ചുകൊണ്ട് ഒരു ക്ലാസ് മഹാനായ കലീമുല്ലാഹി മൂസാ നബി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദീനം തീഹിലാണഞ്ഞേ ഉറുദിയം വന്യർ മോഴിഞ്ഞേ ചോദ്യമായി ഒരുത്തനം നിങ്ങളെക്കാൾ ഇൽമുവിന്ന് ഭൂമുഖത്ത് ഉണ്ടോ എന്ന് ഉത്തരം നബി ചൊല്ലിടുന്ന്. കൂട്ടത്തിൽ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം പല ഉപദേശങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു മനുഷ്യൻ സദസ്സിൽ നിന്നും എഴുന്നേറ്റ് കലീമുല്ലാഹി മൂസാ നബിയോട് ചോദിച്ചു, അല്ല മൂസാ നബിയെ, നിങ്ങളെക്കാൾ ഇൽമുള്ള ആരെങ്കിലും ഈ ഭൂമിയിൽ ഇനി വേറുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയം കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം എന്താണ് പറഞ്ഞത് എന്നറിയണ്ടേ? അള്ളാഹു അലം എന്ന് ഉരക്ക ഉരക്കാത്തതിനാലെന്ന് നബിയോരിൽ പരീക്ഷണം വന്നേ. നല്ല ജ്ഞാനിയമടിമയൊന്നെനിക്കുണ്ട് അവിടത്തിൽ എത്തിടുടനടി വേഗം.
കൽപ്പന കെട്ട് നബി ഹിളറിലായി അണഞ്ഞല്ലോ, കാര്യങ്ങളേറെ പഠിച്ചല്ലോ, ക്ഷമ ഇല്ലാത്ത കാരണത്താൽ പഠനവും നിർത്തി നബി വിട്ട് പിരിഞ്ഞിടുന്നുവല്ലോ. അതെ, മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ആ മനുഷ്യൻ ചോദിച്ച ചോദ്യത്തിന് അള്ളാഹു ആലം, അള്ളാഹും റസൂലുമാണ് ഏറ്റവും അറിയുന്നവൻ എന്നായിരുന്നു മറുപടി പറയേണ്ടത്. പക്ഷേ കലീമുല്ലാഹി മൂസാ നബി മൗനം പാലിച്ചത് കാരണം അറി അദ്ദേഹത്തിന് അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് മാത്രമല്ല, അവിടെ എൻ നിന്നേക്കാൾ ജ്ഞാനിയായ ഒരു അബുദ്, ഒരു അടിമ എനിക്കുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് ചെന്ന് നീ ഇൽമ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പറഞ്ഞയക്കുകയാണ്. ആ രംഗമൊക്കെ ഇൻഷാ അള്ളാ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിവരിക്കാം. അത് നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം, ഇങ്ങനെ കേൾക്കാം.